ഓരോരോ ദേശങ്ങൾ അവരുടെ കയ്യിലുള്ള അവരുടെ ബ്രഹ്മാസ്ത്രങ്ങൾ ഓരോന്നോരോന്നായി ഇറക്കുകയാണ്. ഇപ്പോഴും അതിന്റെ പകുതി, അതിന് നാലിലൊന്ന് പോലും പുറത്തേക്ക് വന്നിട്ടില്ല. അല്പസമയത്തിന് വരാൻ പോകുന്നു. ഇവിടെ നേരത്തെ നമ്മൾ പറയാറുണ്ടായിരുന്നു ഓരോ പുലിമടകളിൽ നിന്നും സ്വരാജ് റൗണ്ടിലേക്ക് പുലികൾ ഇറങ്ങുക. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ തൃശ്ശൂർ മൊത്തം സ്വരാജ് റൗണ്ട് മൊത്തത്തിൽ ഒരു വലിയ പുലിമടയായിരിക്കുന്നു. സാധാരണ പുലി ഇറങ്ങി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആശങ്കയും ആദിയും സങ്കടമൊക്കെ ആണെങ്കിൽ ദേഷ്യമൊക്കെ ആണെങ്കിൽ ഇവിടെ പുലി ഇറങ്ങി എന്ന് പറയുമ്പോൾ കൂടുതൽ പുലി ഇറങ്ങട്ടെ, കൂടുതൽ പുലി ഇറങ്ങട്ടെ എന്ന എന്ന ആളുകൾ ആനന്ദിക്കുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. ഇവിടെ ഇവിടെ തൃശ്ശൂർ കോർപ്പറേഷൻ ശുചീകരണത്തെക്കുറിച്ചൊക്കെ അല്ലെങ്കിൽ ശുചിത്വ മിഷനെ പറ്റിയൊക്കെയുള്ള ബോധവൽക്കരണത്തിന്റെ ഫ്ലോട്ടുകൾ ഇതിനുള്ള നിശ്ചലദൃശ്യങ്ങൾ ഇതിനിടയിലൊക്കെ ഇങ്ങനെ കടന്നു പോകുന്നു. ചേട്ടാ, ഇനി ഏതാ വരാനുള്ളേ?
ഇവിടുന്ന് ഇനി ചക്കാമുക്ക് വരാണ്ട്, ശങ്കരവണവർ വരാണ്ട്, ശങ്കരവണ വരണുള്ളൂ ഇവിടുന്ന് വരുന്ന വരണുള്ളൂ.
ചക്കാമുക്ക്. ആ, ഞങ്ങൾ പോയി, ഞങ്ങൾ പോയി. ഞങ്ങൾ ആദ്യം ആദ്യം പോയി ശങ്കരംകുളങ്ങരെ
ആ അപ്പോൾ ഇവിടുന്ന് ചക്കാമുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ചക്കാമുക്ക് വരുന്നുണ്ട്. അപ്പൊ
കമ്പനിയുടെ വഴി ആ വഴിക്ക് കയറി വരാം, നായിക നായിക്കനാൽ വഴി കയറി വരാം.
അങ്ങനെ കയറാൻ പറ്റും എന്ന് പറഞ്ഞാൽ ഏതാണ്ട് പുതിയ സാധനമൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്.
അവര് special L E D Thrissur Pooram പോലെ എൽ ഇ ഡി ലൈറ്റൊക്കെ വെച്ചിട്ടാണ് വരുന്നത് പറഞ്ഞിട്ടുള്ളത്.
ആ നമ്മുടെ ഇവര് ചക്കാമുക്ക് ചക്ക ചക്കാമുക്ക് കഴിഞ്ഞ തവണയൊക്കെ കാര്യമായിട്ടുള്ള സർപ്രൈസ് ഉണ്ടായിരുന്നു.
ചക്കാമുക്ക് കമ്പനിയുടെ വഴി പറയും.
അയ്യന്തോൾ പോലെ.
ചക്കാമുക്കില് ഇപ്രാവശ്യം ഞാൻ പോയിട്ടില്ല, ഞാൻ വേറെ ടീമിലെ പറിക്കാൻ അവിടെ പോയിരിക്കുകയാണ്. അവിടെ നിന്ന് വന്നത് നമ്മുടെ വെളി വെളിയന്നൂർ ദേശത്തിൽ.
ഏതാ ഏത് ഏത് ടീമാ? ആ വല്ലതും ഉണ്ടോ? കാര്യമായിട്ട് വല്ലതും ഉണ്ടോ?
അല്ല, അവരെ സാധാരണ പുലികൾ മാത്രമേ ഉള്ളൂ, സ്പെഷ്യലായിട്ടൊന്നുമില്ല.
ആ ആ ആ അപ്പോൾ ഇവിടെ വെളിയങ്കോട് ദേശത്തിന് വേണ്ടി വരയ്ക്കാൻ പോയ ഒരു ചേട്ടൻ, ഒരു കലാകാരനാണ് അവിടെ നിന്ന്. ആ കലാകാരനടക്കം ഇവിടെ നിൽക്കുകയാണ്. എന്താ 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 അവസ്ഥ? എന്താ പൊളി വൈബ് തന്നെ.
പൊളി വൈബ്, അത്രയാണ്
ഏത് വൈബ് എന്നുള്ള ഓണം വൈബ് മാറി പുലി വൈബ് എന്നുള്ളതായി.
പൊളി വൈബാക്കി.
ആ അപ്പോൾ അപ്പോൾ നമ്മുടെ ക്യാമറമാനാണ് ആണ് അവിടെ നിൽക്കുകയാണ്. ഇവിടെ ഇവിടെ ക്യാമറ പണിയെടുക്കുന്നുണ്ട്, താഴെ വന്ന് പുലിയെ കാണുന്നുണ്ട്, ഇടയ്ക്ക് വന്നെല്ലാം പുലിയെ കാണുന്നുണ്ട്.
ഇടയ്ക്ക് വന്ന് എല്ലാം തരും.
ഇപ്പൊ ചക്കാമുക്ക്, ഈ ചക്കാമുക്കിൽ എന്തോ മാരകമായ സർപ്രൈസ് ഉണ്ടെന്നാണ് പറയുന്നത്.
സെറ്റ് പൊളിയായിരിക്കും എല്ലാതും. ഒരു ചക്കാമുക്ക് ടീം മാത്രമല്ല, എല്ലാ ടീമും പൊളിയായിരിക്കും.
എല്ലാത്തിനും ഉണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞ ചക്കാമുക്ക് അയ്യന്തോൾ എന്ന് മാത്രമൊന്നും പറയുന്നത്, ഓരോ ഓരോ ടീം പേരിനേ ഉള്ളൂ. എല്ലാവരുടെ എല്ലാവർക്കും എല്ലാവരുടെ ടീമാ അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം അഞ്ചാണെങ്കിൽ ഒരാൾ, കഴിഞ്ഞ പ്രാവശ്യം അഞ്ചാണെങ്കിൽ ഇപ്രാവശ്യം ഒമ്പതായിട്ട് അവർ കൂടും. ഇനി അടുത്ത പ്രാവശ്യം വീണ്ടും കൂടും.
അതെ, പിന്നെ അല്ല പൊളി. അപ്പോൾ ഓക്കെ, അപ്പോൾ അങ്ങനെ തൃശ്ശൂരുകാരൻ കൂടാണ്. അപ്പോൾ ദാ ഇവിടെ ദാ ഇവിടെ ദാ അടുത്ത സംഘം ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അടുത്ത സംഘം വരുന്ന അതാ ദാ ഇവിടെ അതാ ഇവിടെ ദാ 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 പ്രജിൻ. രാസലഹരി, ആ ലഹരി മുക്തം. രാസലഹരി നമുക്ക് വേണ്ട, അത് രാസലഹരി നാശത്തിലേക്കുള്ള വഴിയാണ്, ജീവിതമാണ് ലഹരി എന്നൊക്കെ പറയാണ്. ചേട്ടാ, ഇത് ഭയങ്കര പ്രശ്നമല്ലേ? രാസ രാസലഹരി പ്രശ്നമാണോ?
പ്രശ്നമാണ്.
പല്ലൊക്കെയാണോ? പല്ലൊക്കെയാണോ?
അതെ അതെ അതെ, അത് അതിൻ്റെ ഒരു
ദംഷ്ട ദംഷ്ട ദംഷ്ട
രാസലഹരിയുടെ ഒരു പ്രതിനിധിയാണ്. ആ
കഴുത്തിൽ ചങ്ങലൊക്കെ ഇട്ട് കൈ സെറിഞ്ചൊക്കെ പിടിച്ച്
അതന്നെ, അതിപ്പോൾ അത് ഒതുക്കണവരന്നെ. ആ
കടവായിലൂടെ രണ്ട് പല്ലൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അത് നമ്മുടെ യുവാക്കളെ, നമ്മുടെ യുവജനെ നശിപ്പിക്കാനുള്ള സാധനം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിന് ഈ പറഞ്ഞ പോലെ ചങ്ങലക്കിടണം.
ആ ചങ്ങലക്കിടണം അവരെന്നെ. ഇതാണ് ആളാണ് ശില്പി, ആളാണ് ശില്പി.
ആ ചേട്ടാ, ആ നമസ്കാരമുണ്ട്. എന്താ ഉദ്ദേശിക്കുന്നത്? പേരെങ്ങനെയാ?
രാസലഹരി. എൻ്റെ പേര് ഉണ്ണി മംഗലം.
എന്ന് രാസലഹരി അതിഭീകരം ഒരു
രാസലഹരിക്ക് വേണ്ടിയിട്ട് എതിരായിട്ടുള്ള സാറാണ്.
ആ എന്ന് പറഞ്ഞാൽ രാസലഹരി ഭയങ്കര പ്രശ്നമാണ്, സമൂഹത്തിൽ വലിയ പ്രശ്നം ഉണ്ടാക്കുക. അപ്പൊ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കണം അല്ലേ? ആ പിന്നെയും പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം അല്ലേ? എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളൊരു യാത്ര എസ് കെ എൻ ഫോർട്ടി ലഹരി വിരുദ്ധ യാത്ര രണ്ടാം ഘട്ടം നടത്തിക്കൊണ്ടിരിക്കുക. ചാനൽ നമ്മളെ കൂടി പറ്റുന്ന നമ്മൾ ചെയ്യുന്നുണ്ട്.
സാറാണ് എനിക്ക്.
ചേട്ടാ നമസ്കാരം.
ഇത് വലിയ പ്രശ്നമാണ് ഇത്, അല്ലേ?
ലഹരിക്കെതിരെ ഒരു ബോധവൽക്കരണമാണ് നഗരസഭ ഉദ്ദേശിക്കുന്നത്. ഇന്ന് ലോകം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ വിപത്താണല്ലോ ലഹരി, രാസലഹരി എന്ന് പറയുന്നത്.
അപ്പൊ പിന്നല്ല,
അപ്പോൾ അതിനെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ കഴിഞ്ഞാൽ അതൊരു വലിയ മഹത്തായ കാര്യമായി.
ഉറപ്പായി ഉറപ്പായി ഉറപ്പായി. ഇത്ര ആൾക്കാർ കൂടുന്ന സ്ഥലത്ത് അതിലൊക്കെ ഒരു ഒരു അവയർനെസ് ഉണ്ടാകുന്ന നല്ലതാണ്. പിള്ളേരൊക്കെ ഒരുപാട് വരുന്ന സ്ഥലമല്ലേ?
തീർച്ചയായും തീർച്ചയായും. ജ
അപ്പം പ്രജിൻ അങ്ങനെയാണ്. ഇപ്പൊ ഇത് കോർപ്പറേഷൻ, ഇത് കോർപ്പറേഷനാണ്.
അതെ, നഗരസഭയുടെയാണ്, തൃശ്ശൂർ നഗരസഭ.
അപ്പൊ തൃശ്ശൂർ നഗരസഭയുടെ ദാ ഇവിടെ കയ്യിലൊരു മുട്ടായി ഉണ്ട്. ആ മുട്ടായി അല്ലേ, ഈ മുട്ടായി കൊടുത്ത് പ്രലോഭനം.
ആ തീർച്ചയായും തീർച്ചയായും അതാണ് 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 ഉദ്ദേശിക്കുന്നത് അതാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പൊ സ്വർണ്ണ കളറിലെ മുട്ടായിയുടെ പ്രലോഭനം. ഇവിടെ ഇവിടെ സിറിഞ്ചിലെ മയക്കുമരുന്ന്, അതിന്റെ പിന്നിൽ അഴിക്കുള്ളിൽ കിടക്കുന്ന ഒരു യുവാവ്, പയ്യൻ, ഒരു ബാലൻ ഒക്കെ ഉണ്ട്. സ്കൂൾ വിദ്യാർത്ഥി. ആ ആ സ്കൂൾ ആ സ്കൂൾ ഗേറ്റ് ആണ്.
ശരി ഹാഷ്മി, എന്തായാലും അത്തരത്തിൽ എല്ലാത്തിനും മത്സരങ്ങളുണ്ട്, മത്സരങ്ങൾ കൂടി ഉണ്ട്. ഈ പറയുന്ന പോലെ മികച്ച പുലികളി സംഘം ഏതാണ് എന്ന് മാത്രമല്ല, ഈ പറയുന്ന കെട്ടുകാഴ്ചകളിൽ അതിലെ വ്യത്യസ്തത, അതിലെ ആശയങ്ങൾ, അതിനെല്ലാം തന്നെ വ്യത്യസ്ത മത്സര വിഭാഗങ്ങളാണ്. അതിലൊക്കെ തന്നെ പോയിന്റുകളുണ്ട്, അതിലെ അതിലൊക്കെ തന്നെ സമ്മാനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ആരടിക്കും ഇത്തവണ എന്നുള്ളതാണ് ഇനിയിപ്പോൾ കാത്തിരുന്ന് കാണുക. ഇപ്പോഴത്തെ ദൃശ്യം നോക്കുക, വളരെ രസകരമായ വർണ്ണങ്ങളിൽ കുളിച്ച് പല പുലികൾ ഒത്തൊരുമിച്ച് വന്ന് ഇങ്ങനെ നൃത്തം വെച്ച് വെച്ചടിച്ച് വെച്ചടി വെച്ചടി വെച്ച് നീങ്ങുകയാണ്. അതിലൊപ്പം തന്നെ ഈ താളം അതിങ്ങനെ മുറുകി മുറുകി വരുന്നുണ്ട്. അങ്ങനെ കൂടുതൽ പുലികൾ എത്താൻ പോകുന്നു. നമ്മൾ കുടമാറ്റത്തിലെ ആകാംക്ഷ ഉണ്ടല്ലോ, അടുത്തത് എന്തായിരിക്കും, ഇനി എന്ത് സർപ്രൈസ് ആയിരിക്കും ഓരോ ദേശക്കാരും കൊണ്ടുവരിക എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഇവിടെയും പുലികളിൽ എന്ത് വെറൈറ്റി ഉണ്ട്, എന്ത് കളറുണ്ട്, എന്ത് മാറ്റമുണ്ട് ഇത്തവണ എന്ന് ഉറ്റുനോക്കുകയാണ് തൃശ്ശൂരിലെ ഒപ്പം തന്നെ ലോകത്തിലെമ്പാടുമുള്ള മലയാളികൾ. മലയാളികൾ മാത്രമല്ല, ഒരുപാട് പുറം നാട്ടുകാരും ഒക്കെ തന്നെ ഈ പുലികളി നേരിട്ട് കാണാനും ഒപ്പം തന്നെ ടി വിയിലൂടെ കണ്ടുകൊണ്ടും ഇരിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾക്ക് ഏറ്റവും പുതിയ കാഴ്ചകളിലേക്ക് വരണം. അയ്യന്തോൾ ദേശത്തിനോടൊപ്പം നമ്മുടെ ട്വന്റി ഫോർ ഒരു വലിയ പുലിയുണ്ട്. കുറെ നേരമായിട്ട് ആ പുലിയെ കാണുന്നില്ല എന്ന് കുറെ നമ്മുടെ നാട്ടുകാരൊക്കെ പ്രേക്ഷകരൊക്കെ പറയുന്നുണ്ട്. നമുക്ക് ആ പുലിയുടെ വിശേഷങ്ങളിലേക്ക് എത്താൻ ഒരു ചെറിയ ഇടവേള കഴിഞ്ഞു ബ്രേക്ക്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.